ചാമുണ്ഡിക്കുന്ന് വിഷ്ണുചാമുണ്ഡേശ്വരി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവം നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ ഒന്ന് വരെ തീയതികളിൽ നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായുള്ള വെടിക്കെട്ട് ഒഴിവാക്കി തുക നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നൽകുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രസിദ്ധമായ ചാമുണ്ഡിക്കുന്ന് വിഷ്ണുചാമുണ്ഡേശ്വരി ദേവസ്ഥാനത്ത് വർഷം തോറും നടത്തിവരാറുള്ള കളിയാട്ട മഹോത്സവം ഒരു ദിവസത്തെ നേർച്ച കളിയാട്ടത്തോടുകൂടി അഞ്ച് ദിവസങ്ങളിലായി നവംബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച് ഡിസംബർ ഒന്ന് വരെ തീയതികളിൽ വിവിധ ആഘോഷ പരിപാടികളോടുകൂടി നടത്തുവാൻ തീരുമാനിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായുള്ള വെടിക്കെട്ട് ഒഴിവാക്കി തുക നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നൽകുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ നമ്മൾ ഈ ഇപ്പം മരിച്ചവർക്ക് അമ്പലത്തിന്റെ വകയായിട്ട് ചില സഹായം കൊടുക്കുന്നുണ്ട്. ഈ നീലേശ്വരം അഞ്ഞൂറ്റമ്പത്തിരണ്ട് ഒരു അപകടം ഉണ്ടായില്ലേ, ആ അപകടം മരിച്ചവർക്ക് ചെറിയൊരു സാമ്പത്തിക സഹായം കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു. ഓൾറെഡി നമ്മൾ നമ്മുടെ മലബാർ തീയ സമുദായത്തിനൊരു കളുണ്ട്, അവിടെ ഒരു അവർ ഓൾറെഡി ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ സംഭാവന നടത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വകയായിട്ട് വേറെ സംഭാവന കൂടി ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. അത് ചെയ്യാൻ അതിന്റെ കാശ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഇതിനായുള്ള തുക ഉത്തര മലബാർ തീയ സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയയ്ക്ക് ഉത്സവാഘോഷത്തിന്റെ ഭാഗമായുള്ള അനുമോദന സദസ്സിൽ ഭാരവാഹികൾ കൈമാറും. ഇരുപത്തിയേഴിന് രാവിലെ ക്ഷേത്രപരിധിയിലെ ഏഴ് പ്രാദേശിക സമിതികളിൽ നിന്നുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങ്. രാത്രി വാരിക്കാട്ടപ്പൻ മഹിഷമർദ്ദിനി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവരുന്നതോടുകൂടി ഉത്സവത്തിന് ആരംഭം കുറിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ തെയ്യങ്ങൾ അരങ്ങിലെത്തും. തിരുമുൽക്കാഴ്ച സമർപ്പണവും നടക്കും. വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അനുമോദന സദസ്സും സംഘടിപ്പിക്കും. സമാപന ദിവസമായ ഡിസംബർ ഒന്നിന് പൂമാരുതൻ, രക്തചാമുണ്ടി, ഭഗവതി, വിഷ്ണുമൂർത്തി, പടിഞ്ഞാറേ ചാമുണ്ടി, ഗുളികൻ എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തും. വൈകുന്നേരം വാരിക്കാട്ടപ്പൻ മഹിഷമർദ്ദിനി ക്ഷേത്രം, നായ്ക്കരവളപ്പ് മല്ലികാർജുന ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കുള്ള വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെ എഴുന്നള്ളത്തും തുടർന്ന് തേങ്ങയേറും നടക്കും. വിഷ്ണുമൂർത്തി തിരുമുടിയഴിക്കുന്നതോടുകൂടി ഉത്സവത്തിന് പരിസമാപനമാവും. ഉത്സവ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് അന്നദാനവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ജനാർദ്ദനൻ കുന്നരുവത്ത്, സെക്രട്ടറി ദിനേശൻ താനത്തിങ്കാൽ, ഖജാൻജി രാജേഷ് മീത്തൽ, ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ദാമോദരൻ മീത്തൽ, സെക്രട്ടറി രമേശൻ മടിയൻ, ഭരണസമിതി അംഗം ടി വി ശ്രീധരൻ, ആഘോഷ കമ്മിറ്റി മെമ്പർമാരായ വി വി നിഷാന്ത്, ടി കെ വിനോദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.